താരപുത്രനാണെങ്കിലും തന്റേതായ വ്യക്തിത്വത്തോടെ മലയാളികളുടെ നെഞ്ചിൽ വളരെ ചെറിയ കാലം കൊണ്ട് ചേക്കേറിയ താരമാണ് വിനീത് ശ്രീനിവാസൻ. എന്നാൽ ആരാധകർക്ക് അറിഞ്ഞുകൂടാത്തൊന്നുണ്ട്, വിനീത് തമിഴ് സിനിമകളുടെ കട്ട ആരാധകനാണ്. ചെന്നൈയിൽ ജീവിച്ചു വരുന്ന വിനീതിന് റിലീസ് ദിനത്തിൽ തന്നെ സിനിമ കാണുന്ന ശീലവുമുണ്ട്. താരങ്ങളോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും അവരെ കണ്ടുമുട്ടിയതിനെക്കുറിച്ചുമൊക്കെ താരം എപ്പോഴും വാചാലനുമാവാറുണ്ട്. പൊങ്കലിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം റിലീസായ സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ പടം പേട്ടയ്ക്ക് വൻ സ്വീകാര്യതയാണ് നൽകുന്നത്. ആരാധകർക്ക് പുറമെ ചലച്ചിത്ര രംഗത്തെ നിരവധി പേരാണ് ചിത്രത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു വരുന്നത്. അക്കൂട്ടത്തിൽ ഒരാളായി ഇപ്പോൾ വിനീത് ശ്രീനിവാസനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു സിനിമാ താരമെന്നതിലുപരി ഒരു കട്ട ആരാധകനായാണ് വിനീത് തന്റെ പേട്ട വിശേഷം പങ്കുവയ്ക്കുന്നത്. റിലീസ് ദിനത്തിൽ തന്നെ പേട്ട കണ്ടതിന്റെ സന്തോഷമാണ് വിനീത് പറഞ്ഞത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വിനീതിന്റെ പ്രതികരണം. ഇതിനോടകം തന്നെ വിനീതിന്റെ പോസ്റ്റ് വൈറലുമായി. തമിഴ്നാട്ടിൽ അതിരാവിലെ ഫാൻസ് ഷോ ഉണ്ടായിരുന്നു. നാളുകൾക്ക് ശേഷം കാണുന്ന മികച്ച സിനിമയാണ് പേട്ടയെന്ന് താരം പറയുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം തിയേറ്ററിലിരുന്ന് യാതൊരു നാണമോ മടിയോ ഇല്ലാതെ താൻ അലറി വിളിക്കുകയും കൈയടിക്കുകയും ചെയ്തുവെന്ന് വിനീത്. അനേകം നാളുകൾക്ക് ശേഷമാണ് താൻ തിയേറ്ററിലിരുന്ന് പരിസരം മറന്ന് പെരുമാറിയതെന്ന് വിനീത് പറഞ്ഞു. സൂപ്പർ താരത്തെ തിരികെ തന്നതിന് സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന് നന്ദി പറയാനും വിനീത് ശ്രീനിവാസൻ മറന്നില്ല. കാർത്തിക് സൂപ്പർ സ്റ്റാറിനെ തിരിച്ചു കൊണ്ടുവന്നതിൽ താങ്കളോട് ഒരുപാട് നന്ദിയുണ്ടെന്നും അതിഗംഭീരമായ സിനിമയാണിതെന്നുമായിരുന്നു വിനീതിന്റെ പോസ്റ്റ്. ആദ്യ ദിവസം തന്നെ പേട്ട പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി. നിരവധി സിനിമാ താരങ്ങളും ചിത്രത്തെ പ്രശംസിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ചിത്രത്തിലെ രജനിയുടെ കൂൾ ലുക്ക് പ്രേക്ഷകർക്ക് രസിച്ചിട്ടുണ്ട്. ബോളിവുഡ് താരമായ നവാസുദ്ദീൻ സിദ്ദിഖിയുടെ ആദ്യ തമിഴ് സിനിമ കൂടിയാണ് പേട്ട. വിജയ് സേതുപതിയാണ് ചിത്രത്തിൽ വില്ലനായെത്തുന്നത്. സിമ്രാൻ, തൃഷ, ശശികുമാർ, ബോബി സിൻഹ തുടങ്ങി വലിയ താരനിരയാണ് പേട്ടയിൽ. പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്ന തരത്തിലുള്ള ചേരുവകളുമായാണ് ഇത്തവണയും രജനി എത്തിയിട്ടുള്ളതെന്നാണ് ആരാധകരുടെ സാക്ഷ്യപ്പെടുത്തൽ. ഭാഷയെ ഓർമ്മിപ്പിക്കുന്ന പേട്ട എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സിനിമ റിലീസ് ചെയ്തതിന്റെ ത്രില്ലിലാണ് ആരാധകരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.